അടിമാലിയിൽ യാചനാ സമരം നടത്തിയ മറിയക്കുട്ടിയെ അപമാനിച്ചതായുള്ള പരാതിയിൽ രണ്ടുപേർക്കെതിരെ അടിമാലി പോലീസ് കേസെടുത്തു. ഈ മാസം 24-ന് വൈകിട്ട് അടിമാലി ടൗണിൽ വെച്ച് രണ്ടുപേർ ചേർന്ന് അപമാനിച്ചെന്നാണ് മറിയക്കുട്ടിയുടെ പരാതി.
യാചനാ സമരം നടത്തിയ മറിയക്കുട്ടിയെ അപമാനിച്ചതായുള്ള പരാതിയിലാണ് രണ്ടുപേർക്കെതിരെ അടിമാലി പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഈ മാസം 24-ന് വൈകിട്ട് അടിമാലി ടൗണിൽ വെച്ച് രണ്ടുപേർ ചേർന്ന് അപമാനിച്ചെന്നാണ് മറിയക്കുട്ടിയുടെ പരാതി. ആശുപത്രിയിലെത്തിയ ശേഷം മടങ്ങവേ തന്നെ രണ്ടുപേർ വഴിയിൽ തടഞ്ഞു നിർത്തി അപമാനിക്കുകയായിരുന്നുവെന്ന് മറിയക്കുട്ടിയുടെ പരാതിയിൽ പറയുന്നു.
തലകറക്കത്തിന് ഗുളിക മേടിക്കാൻ പോയതാ. അപ്പൊ അങ്ങനെ ചെന്നപ്പോ അവിടെ ഭയങ്കര തടസ്സ, അങ്ങോട്ട് കടന്നു പോകാൻ നിവൃത്തിയില്ല. എന്നിട്ട് തിരിച്ചു പോന്നു. അവനെ കണ്ടാ അറിയും. അയാള് അടറാ മറിക്കുട്ടി വരണ്ടാന്ന് പറഞ്ഞ് ഇവൻ വളഞ്ഞെന്നെ. ഇവനും വേറെ രണ്ടു മൂന്ന് പേരും കൂടെ വളഞ്ഞു.
സംഭവത്തെ തുടർന്ന് മറിയക്കുട്ടി അടിമാലി പോലീസിൽ പരാതി നൽകുകയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയുമായിരുന്നു. അസഭ്യം പറയൽ, തടഞ്ഞു നിർത്തൽ, പരസ്യമായി മോശമായി സംസാരിക്കൽ, ഭീഷണി, സ്ത്രീത്വത്തെ അപമാനിക്കുക തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. News bureau, Adimali.